ഹര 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 മഹാദേവ്. ഹര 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 മഹാദേവ്. ഓം ഭൈരവരുദ്രായ മഹാരുദ്രായ കാലരുദ്രായ കൽപാന്തരുദ്രായ വീരരുദ്രായ.
നമസ്കാരം, വരമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്. കള്ളക്കർക്കിടകത്തിൻ്റെ ദുരിതവും കഷ്ടപ്പാടും താണ്ടി ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങമാസത്തെ വരവേൽക്കാനായി പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് നിറപുത്തരി മഹോത്സവം കൊണ്ടാടുകയാണ്. നമുക്കും അതിൻ്റെ ഭാഗമാകാം.
രുദ്രായ അധലരുദ്രായ വിതലരുദ്രായ സുതലരുദ്രായ മഹാതലരുദ്രായ വജാതലരുദ്രായ തലാതലരുദ്രായ. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. വീരഭദ്രായ അഗ്നിനേത്രായ ഘോരസംഹാരകാ സകലലോകായ സർവഭൂതായ സത്യസാക്ഷാത്കരാ ശംഭോ ശംഭോ ശങ്കരാ. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. അണ്ഡ ബ്രഹ്മാണ്ഡ കോടി അഖില പരിപാലന പൂരണ ജഗകാരണ സത്യദേവ ദേവ പ്രിയ വേദ വേദാന്ത സാര യജ്ഞ യജ്ഞോമയ നിശ്ചല ദുഷ്ട നിഗ്രഹ സപ്ത.
ലോക സംരക്ഷണ സോമസൂര്യ അഗ്നിലോചന ശ്വേതരിഷഭവാഹന ശൂലപാണി ഭുജഗഭൂഷണ ത്രിപുരനാശ രക്ഷണ വ്യോമകേശ മഹാസേന ജനക പഞ്ചവക്ത്ര പരസുഹസ്ത നമഃ. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. ആ ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. കാലത്രികാലനേത്രത്രിനേത്രശൂലത്രിശൂലഗാത്രം സത്യപ്രഭാവ ദിവ്യപ്രകാശമന്ത്രസ്വരൂപമാത്രം നിഷ്പ്രപഞ്ചാരി നിഷ്കലങ്കോഹ നിജപൂർണബോധഹം സത്യകാത്മാഹ നിത്യബ്രഹ്മോഹ സ്വപ്നകാശോഹം സച്ചിത്പ്രമാണമോമോ മൂലപ്രമേയമോമോ അയം ബ്രഹ്മാസ്മി ഓമോ അഹം ബ്രഹ്മാസ്മി ഓമോ ഗണ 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 സഹസ്രഖണ്ഡ സപ്തവിരനധീ ഡമ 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 ഡുമ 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 ശിവഡമരുകനാദ വിരരധീ. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. ആ ഓം ശിവോഹം.
ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവനില്ലാതെ എല്ലാരും ശിവനെ ഓർപ്പിനെല്ലാരും, ശിവനില്ലാതെ എല്ലാരും ശിവനെ ഓർപ്പിനെല്ലാരും ശശികലാധര പശുപതേ ഹിമഗിരിജനായക കരുണ സിന്ധു ശിവനില്ലാതെ എല്ലാരും ശിവനെ ഓർപ്പിനെല്ലാരും ശശികലാധര പശുപതേ ഹിമഗിരിജനായക കരുണ സിന്ധു ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠാം ശിവപാദം വണങ്ങിടുന്നേ. പുലിത്തോലുമരയിൽ ചുറ്റി അസ്ഥിമാലകൾ ഗളത്തിലാഭരണമാക്കി. പുലിത്തോലുമരയിൽ ചുറ്റി അസ്ഥിമാലകൾ ഗളത്തിലാഭരണമാക്കി. ജലത്തെ നിത്യവും താങ്ങിയിരിക്കും നീലകണ്ഠന്റെ ജലത്തെ നിത്യവും താങ്ങി ഇരിക്കും നീലകണ്ഠന്റെ കാൽ തളിർമനതാരിലെപ്പോഴും ഓർപ്പതിന്നരുളേണമീശ്വര. ജലത്തെ നിത്യവും താങ്ങി ഇരിക്കും നീലകണ്ഠന്റെ കാൽ തളിർമനതാരിലെപ്പോഴും ഓർപ്പതിന്നരുളേണമീശ്വര. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠാം ശിവപാദം വണങ്ങിടുന്നേ. പെരുതായുള്ളൊരു താപത്തെ ഒക്കെയും നീക്കി പരമാനന്ദമായി തോന്നേണേ. പെരുതായുള്ളൊരു താപത്തെ ഒക്കെയും നീക്കി പരമാനന്ദമായി തോന്നേണേ. പെരുത്ത ഭക്തിയാലസുരൻ വരുത്തി വച്ചു പൂജിച്ച പെരുത്ത ഭക്തിയാലസുരൻ വരുത്തി വച്ചു പൂജിച്ച സൂര്യകാന്തി കലർന്ന ശങ്കരബിംബമാശു വണങ്ങിടുന്നേൻ. പെരുത്ത ഭക്തിയാലസുരൻ വരുത്തി വച്ചു പൂജിച്ച സൂര്യകാന്തി കലർന്ന ശങ്കരബിംബമാശു വണങ്ങിടുന്നേൻ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠം ശിവപാദം വണങ്ങിടുന്നേ. തിരുവൈക്കത്തതിവാസനേ ശ്രീനീലകണ്ഠ തിരുനാമം സദാ തോന്നേണേ. തിരുവൈക്കത്തതിവാസനേ ശ്രീനീലകണ്ഠ തിരുനാമം സദാ തോന്നേണേ. തിരുവില്ലെങ്കിലും നിന്റെ ചരിതം രാപ്പകൽ തോന്നാൻ, തിരുവില്ലെങ്കിലും നിന്റെ ചരിതം രാപ്പകൽ തോന്നാൻ, തിരുവുതരിക ത്രിലോചന ത്രിപുരാന്തകാതിഥി ശാന്തി വന്ദിത. തിരുവില്ലെങ്കിലും നിന്റെ ചരിതം രാപ്പകൽ തോന്നാൻ, തിരുവുതരിക ത്രിലോചന ത്രിപുരാന്തകാതിഥി ശാന്തി വന്ദിത. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠം ശിവപാദം വണങ്ങിടുന്നേ. ശംഭോ ശംഭോ.
ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി. പണ്ട് കാലത്തൊക്കെ നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിയുമ്പോൾ ലഭിക്കുന്ന കറ്റയുടെ ഒരു ഭാഗം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതിലൂടെ നമ്മുടെ നാട്ടിലും വീട്ടിലും ദാരിദ്ര്യമൊന്നും ഉണ്ടാവാതെ സമ്പൽ സമൃദ്ധിയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരനുഗ്രഹം ഈശ്വരനിൽ നിന്ന് ലഭിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ നെൽക്കതിർ കൊണ്ടുവന്ന് ആ നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് പൂജ കഴിയുമ്പോൾ പ്രസാദമായി വിതരണം ചെയ്യുന്നു. ഈ നെൽക്കതിർ വീട്ടിൽ കൊണ്ടുപോയി നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുക. ഒരു വർഷത്തേക്ക് അങ്ങനെ സൂക്ഷിക്കുമ്പോൾ ആ ഒരു വർഷം നമ്മുടെ വീട്ടിൽ നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാകും.
പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നിറപുത്തരി മഹോത്സവം ചിങ്ങം ഒന്നാം തീയതിയായ ഇന്ന് വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ, പഞ്ചാക്ഷരി മുഖരിതമായ അന്തരീക്ഷത്തിൽ വളരെ ഭംഗിയായിട്ട് നടത്തപ്പെട്ടു. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായ നിറപുത്തരി മഹോത്സവം എല്ലാ വർഷവും ചിങ്ങമാസം ഒന്നാം തീയതിയാണ് പള്ളിയാമ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ നെൽക്കതിരുകളാണ് പൂജയ്ക്കായി, നിറപുത്തരി മഹോത്സവത്തിനായി പൂജയ്ക്കായി നമ്മൾ ഇവിടെ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചത്. നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ പുത്തരിക്കണ്ടത്തിൽ നെൽവിത്തുകൾ വിതച്ച് അതിനുശേഷം കഴിഞ്ഞ ദിവസം പുത്തരി പുത്തരിക്ക് നിവേദ്യത്തിനുള്ള നെൽക്കതിരുകൾ കൊയ്തെടുത്തു. അതിനുശേഷം ഇന്നലെ നമ്മൾ ഇന്ന് പൂജിക്കേണ്ട നെൽക്കതിരുകളെല്ലാം കൊയ്തെടുത്ത് നമ്മൾ ക്ഷേത്ര സന്നിധിയിലെത്തിക്കുകയും അവിടെ നിന്ന് ഗോപുരത്തിങ്കൽ നിന്ന് മേൽശാന്തി പെരുമന ഇല്ലത്ത് മുരളി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാദ്യഘോഷ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിൻ്റെ നമസ്കാര മണ്ഡപത്തിലെത്തിക്കുകയും അവിടെ ലക്ഷ്മി പൂജയ്ക്ക് ശേഷവും നിവേദ്യത്തിന് ശേഷം ഭക്തർക്ക് പ്രസാദമായി നെൽക്കതിരുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. എല്ലാ ദിവസവും പിതൃതർപ്പണം നടക്കുന്ന പള്ളിയാമ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ ഓരോ ദിവസവും തിരക്ക് വളരെയേറെ കൂടി വരുന്നു. ഈ വർഷവും നിറപുത്തരി മഹോത്സവത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. അതിനുശേഷം എത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം പ്രസാദകൂട്ടും വഴിപാടായി നടന്നു.
ഓം നമ ശിവായ, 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 ഓം ഓം നമ ശിവായ.